ഈ പത്തൊമ്പതുകാരിയോട് അതിക്രമം നടത്തിയത് ട്രെയിൻ വർക്കലയിലെത്തിയപ്പോഴാണ്. വർക്കലയിലെ അതിക്രമം നടന്ന സ്പോട്ടിൽ നിന്ന് മനീഷ് മഹിപാൽ കൂടി തത്സമയം ചേരുന്നു. മനീഷ്, ആ വിവരങ്ങൾ എന്തൊക്കെയാണ്? ശരിക്കും ഈ ഈ ട്രാക്കിലേക്ക് വീഴുമ്പോൾ ഇവർക്ക് കാര്യമായി തലയ്ക്ക് പരിക്കേറ്റുന്നു എന്ന് പറയുന്നവരുടെ പരിക്ക് ഗുരുതരമായിരുന്നു. എന്താണ് സ്ഥലവാസികൾ പറയുന്നത്?
എസ് കെ എൻ, ഈ അപകടം നടന്ന അല്ലെങ്കിൽ ഈ ആക്രമണം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. വർക്കലയ്ക്കും കടക്കാവൂരിനും ഇടയിൽ അയന്തി പാലം, ഈ അയന്തി പാലമാണ് ദൂരെ കാണുന്നത്. അയന്തി പാലത്തിന് തൊട്ടടുത്ത് വെച്ചാണ് ഈ ട്രെയിനിൽ നിന്നും പെൺകുട്ടിയെ ഇയാൾ ചവിട്ടി, അതായത് നട്ടലിന് ചവിട്ടി, നടുവിന് ചവിട്ടി താഴെ കിട്ടു എന്നതാണ് മറ്റൊരു പെൺകുട്ടിയായ അർച്ചനയുടെ മൊഴി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന ട്രാക്കാണ്, അതായത് നിലവിൽ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രാക്കാണ്. രണ്ട് ട്രാക്കുണ്ട്, രണ്ട് ഡബിൾ ട്രാക്കുള്ള സ്ഥലമാണ്. ഇവിടെ എട്ട് ഇരുപത്തി ഒൻപത്, ഇന്നലെ രാത്രി എട്ട് ഇരുപത്തി ഒൻപതിനാണ് ഈ ആദ്യം വർക്കലയിൽ കേരള എക്സ്പ്രസ് എത്തുന്നത്. അതിനുശേഷം മറ്റൊരു ബോഗിയിലായിരുന്നു എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഈ പ്രതി ഇയാൾ. അതിനുശേഷം പ്രതി പിന്നീട് ഈ കമ്പാർട്ട്മെന്റ്, ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറുന്നു. എട്ട് ഇരുപത്തി ഒൻപതിന് ശേഷം വണ്ടി അവിടെ നിന്ന് പുറപ്പെടുന്നു. രണ്ട് കിലോമീറ്റർ ഇപ്പോൾ ഈ ഞാൻ നിൽക്കുന്നത് അപകടം നടന്ന സ്ഥലമാണ്. ഈ പെൺകുട്ടിയെ വലിച്ചെറിഞ്ഞ അല്ലെങ്കിൽ ചവിട്ടിയിട്ട സ്ഥലമാണ്. പെൺകുട്ടിയെ ചവിട്ടിയിട്ട സ്ഥലത്തിന് ഏകദേശം ഈ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഈ പകലായതുകൊണ്ടാണ് അത്യാവശ്യം വെട്ടവും വെളിച്ചമുള്ളത്. ഇവിടെ നാട്ടുകാർ പറയുന്നത് വളരെ കാട് മൂടിയ സ്ഥലമാണ്. ഒപ്പം തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ വെട്ടമോ വെളിച്ചമോ ഒന്നുമില്ല, തന്നെ വളരെ ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ ദൃക്സാക്ഷികൾ പറയുന്നത് രാത്രി ട്രെയിൻ രണ്ട് ട്രെയിനുകൾ നിർത്തിയ ശബ്ദം കേട്ട് വന്നിരുന്നു. പക്ഷേ ഇരുട്ടത്തൊന്നും കണ്ടിരുന്നില്ല. ചില ആളുകൾ പറയുന്നത് ഒരു പെൺകുട്ടി വീണ് കിടക്ക് കിടന്നിരുന്നു എന്ന സംഭവമാണ്. അങ്ങനെ സംഭവം ഉണ്ടാകുന്ന എട്ട് ഇരുപത്തി ഒൻപത് ശേഷം വർക്കലയിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നു. അതിനുശേഷം രണ്ട് കിലോമീറ്റർ വഴി ഈ ഭാഗത്ത് ഈ അയന്തി പാലത്തിന് സമീപം വെച്ചാണ് ഈ ട്രെയിനിൽ വെച്ച് ഇയാൾ പെൺകുട്ടിയെ ബലമായി അവിടെ നിന്ന് ചവിട്ടി താഴെ കിടത്തുന്നത്. അങ്ങനെ സോന എന്ന പെൺകുട്ടി താഴെ വീണത് ഈ ഭാഗത്തായിട്ടാണ് താഴെ വീഴുന്നത്. അങ്ങനെ ട്രെയിനിലുണ്ടായിരുന്ന മറ്റ് സഹയാത്രികർ ഒപ്പം തന്നെ അർച്ചന, അർച്ചനയും തള്ളി താഴെ ഇടാൻ ശ്രമിച്ചു. അർച്ചന പകുതിയോളം ഈ ട്രെയിനിന്റെ പുറത്തേക്ക് പകുതിയോളം വീണ് കിടന്നിരുന്നത്, ഡോറിൽ പിടിച്ചു കിടന്നാണ് ഇരുന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് അർച്ചനെ രക്ഷിച്ചത്. പിന്നീട് ഇവിടെ വെച്ച് തന്നെ ട്രെയിനിന്റെ ചങ്ങല വലിച്ചു. പക്ഷെ ചങ്ങല വലിച്ചിട്ടും ട്രെയിൻ ഒരു അര കിലോമീറ്റർ മാറിയാണ് നിന്നത്. അപ്പോഴേക്കും പെൺകുട്ടിയെ പെൺകുട്ടിയിൽ നിന്നും ട്രെയിൻ കടന്നു പോയിരുന്നു. പിന്നീട് എതിർ ദിശയിൽ, അതായത് എറണാകുളത്തേക്ക് പോകുന്ന ദിശയാണ് ഇത്. എറണാകുളത്തേക്ക് പോകുന്ന ദിശയിലേക്ക് വന്ന മെമോ ട്രെയിനിലെ ലോക്കോ പൈലറ്റാണ് ഒരു പെൺകുട്ടി ഇവിടെ നടുക്ക്, അതായത് ഈ രണ്ട് ട്രാക്കിന്റെ നടുക്കാണ് ഈ പെൺകുട്ടി വീണ് കിടന്നിരുന്നത്. ഒരു പക്ഷേ പെൺകുട്ടി വീണ് കിടന്നത് ഈ രണ്ട് ട്രാക്കിന്റെ വശങ്ങളിലുള്ള കാടുകളിലായിരുന്നെങ്കിൽ ആളുകൾ ഈ പെൺകുട്ടിയെ ഒരു പക്ഷേ ഈ ലോക്കോ പൈലറ്റിന് കാണാൻ സാധിക്കില്ലായിരുന്നു. പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നിരുന്നു. ആ സമയത്ത് രക്തസ്രാവ കൂടുതൽ രക്തസ്രാവം ഉണ്ടായി പെൺകുട്ടി ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി. പക്ഷേ ഈ പെൺകുട്ടി രണ്ട് ട്രാക്കിന്റെ നടുക്ക് വീണുകൊണ്ട് ലോക്കോ പൈലറ്റ് കാണുകയും അവിടെ വെച്ച് ചങ്ങല വലിക്കുകയും ഈ മറ്റൊരു ട്രെയിൻ, അതായത് വന്ന മെമോ ട്രെയിനിലാണ് ഈ പെൺകുട്ടി ഇവിടെ നിന്നും വർക്കലയിലേക്ക് എത്തിക്കുന്നത്. ആ ദിശയിലേക്ക് രണ്ട് കിലോമീറ്റർ മാറി വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നു. അങ്ങനെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അവിടെ നിന്നും വർക്കല മിഷൻ ആശുപത്രി, അവിടെയുള്ള ആശുപത്രി എത്തിച്ച ശേഷമാണ് പെൺകുട്ടിക്ക് ആന്തരിക രക്തസ്രാവം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. എസ് കെ എൻ, ഇവിടെ നമുക്ക് കാണേണ്ടത് ഷൊർണൂരിലെ സംഭവം നമ്മളെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. അവിടെ ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിന് മുൻപ് ഒക്കെ തന്നെ നമ്മുടെ ഈ റെയിൽവേ സംവിധാനത്തിലൊക്കെ തന്നെ വലിയ സുരക്ഷയുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അങ്ങനെയുള്ള യാതൊരു സുരക്ഷയും പ്രത്യേകിച്ച് ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ഇല്ല എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇവിടെ ശുചിമുറിയിൽ പോയി തിരിച്ച് മടങ്ങി വരുന്ന സമയത്താണ് അവിടെ മദ്യപിച്ച് നിന്നിരുന്ന അബോധാവസ്ഥ, അല്ല മദ്യപിച്ച് ആ രീതിയിൽ നിന്നിരുന്ന പ്രതി ഈ പെൺകുട്ടിയെ ഒരു പ്രകോപനവുമില്ലാതെ താഴെയിടുന്നത്, ഒപ്പം തന്നെ ചവിട്ടി താഴെയിടുന്നത്. കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി രക്ഷപ്പെട്ടത് ഈ കൂടെയുള്ള ആളുകളുടെ സഹായം കൊണ്ട് മാത്രമാണെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വിജനമായ സ്ഥലമാണ്. രാത്രി ഒരു എട്ടര എട്ടേ മുക്കാൽ നടക്കുന്ന സമയത്ത് ഇവിടെ ഇരുട്ടും ഒപ്പം തന്നെ മദ്യപ സംഘങ്ങളടക്കം ഈ പ്രദേശത്തുള്ളൊരു മേഖലയാണ്. ഇവിടെ തൊട്ടടുത്ത് വീടുകളോ അല്ലെങ്കിൽ ആശുപത്രിയോ കടകളോ ഒന്ന് നിലവിളിച്ചാൽ പോലും ഓടി വരാൻ ആരുമില്ലാത്ത ഒറ്റപ്പെട്ട മേഖലകളാണ് ഈ ട്രെയിൻ കടന്നു പോകുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ സാധാരണ രീതിയിൽ ഒരാൾ ആ ട്രെയിൻ സാവധാനം പോകുമ്പോൾ ചാടിയാൽ പോലും ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. ഈ സമയത്ത്, അതായത് ഏകദേശം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് പോലും ട്രെയിനിന്റെ വേഗത അറുപത് കിലോമീറ്ററിന് മുകളിലായിരിക്കും. അങ്ങനെ അറുപത് കിലോമീറ്ററിന് മുകളിൽ വെച്ചാണ് ഈ പെൺകുട്ടിയെ ചവിട്ടി താഴെയിടുന്നത്. ഒരു പക്ഷേ ട്രെയിൻ ഒരു രണ്ട് ഈ മൂന്ന് കിലോമീറ്റർ, അതായത് അയന്തി പാലം കൂടി കടന്ന ശേഷമാണ് ഈ കൊച്ചുവേളിക്ക് മുൻപായിട്ടാണ് ഈ പെൺകുട്ടിയെ തള്ളിയിട്ടിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടാവുക. അതായത് ഈ ട്രെയിനിന്റെ വേഗത കൂടുന്തോറും അത്രത്തോളം ആഘാതവും കൂടും. ഇവിടെ അറുപത് കിലോമീറ്റർ വേഗത ഉള്ളത് കൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് അത്ര ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാകാത്തതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഈ വശങ്ങളിലേക്ക്, അതായത് ഈ കാട്ടിലേക്കടക്കമായിരുന്നു ഈ പെൺകുട്ടിയെ തള്ളിയിട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ പെൺകുട്ടിയെ കാണാൻ സാധിക്കില്ലായിരുന്നു. ഈ ഈ കാടിനിടയിൽ മറ്റ് ഇഴജന്തുക്കൾ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ പാറക്കല്ലുകൾ, കൂറ്റൻ പാറക്കല്ലുകൾ ഇതിനിടയിലുണ്ട്. അങ്ങനെ അത് തലയിൽ ഇടിച്ച് വീഴാനുള്ള വലിയ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ നടുക്ക് ഉള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇവിടെയും കുപ്പിച്ചിലും കുപ്പിയും പാറ പാറയൊക്കെ തന്നെ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ഇവിടെ സാധാരണ രീതിയിൽ ഒരു ട്രെയിനിൽ നിന്നും, നിർത്തിയ ട്രെയിനിൽ നിന്നും താഴേക്ക് ചാടിയാൽ തന്നെ വലിയ രീതിയിൽ അപകടമുണ്ടാകുമ്പോഴാണ് ഇങ്ങനെ വേഗതയിൽ പോയൊരു ട്രെയിനിൽ നിന്നും ഒരാൾ ഒരു പത്തൊൻപതുകാരിയെ നടുവിന് ചവിട്ടി ട്രെയിനിൽ നിന്നും താഴേക്കിടുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.